ഏതാനും നാളുകൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ 2000 ജനുവരി മാസത്തിൽ നമ്മുടെ തൊട്ടടുത്തുള്ള കൊറ്റമം പള്ളിയിൽ പാരിഷ് കൗൺസിൽ കൂടിക്കൊണ്ടിരിക്കുക. പതിവ് പോലെയുള്ള കണക്ക് വായനയും ചർച്ചകളും ഒക്കെ കഴിഞ്ഞു. അന്നത്തെ വികാരി അച്ഛനായിരുന്നത് മരിച്ചുപോയ അബ്രഹാം പടയാട്ടി അച്ഛനാണ്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു. ഒരു മനുഷ്യൻ പറഞ്ഞു, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അദ്ദേഹം എഴുന്നേറ്റ് നിന്ന് സഭയിൽ നടക്കുന്ന ധൂർത്തിനെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ വാചാലനായി. വികാരി അച്ഛൻ ഇത് കേൾക്കാതെ അല്ലെങ്കിൽ കേൾക്കാതിരിക്കുന്നു എന്ന് നടിച്ചുകൊണ്ട് കൃത്യമായിട്ട് ശ്രദ്ധിച്ച് അതിനുള്ള ഉത്തരവും കണ്ടെത്തി. അവസാനം അച്ഛൻ ചോദിച്ചു, നീ കുറേ നേരമായില്ല പറയാൻ തുടങ്ങിയിട്ട്, ഈ പള്ളിയിൽ എന്താ പ്രശ്നമെന്ന് പറ. അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഫ്രിഡ്ജ് മേടിച്ചില്ലേ? ഇത് തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് അച്ഛൻ നേരത്തെ ഊഹിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള ഉത്തരവ് അച്ഛൻ കണ്ടെത്തി. അച്ഛൻ വളരെ സരസമായിട്ട് പറഞ്ഞു, ആ അതാണോ കാര്യം, നിൻ്റെ വീട്ടിൽ ഫ്രിഡ്ജുണ്ടോ? ഉണ്ട്. നിനക്ക് വെച്ച് വിളമ്പിത്തരാൻ ഭാര്യയുണ്ടോ? ഉണ്ട്. അവരെ സഹായിക്കാൻ ജോലിക്കാരിയുണ്ടോ? ഉണ്ട്. എടാ, വീട്ടിൽ ജോലിക്കാരിയുണ്ട്, വെച്ച് വിളമ്പിത്തരാൻ ഭാര്യയുണ്ട്, സൂക്ഷിക്കാനായിട്ട് ഫ്രിഡ്ജുണ്ട്. എനിക്കിതേതെങ്കിലും ഒന്നും വേണ്ടടാ, അതെങ്കിലും ഒന്ന് അനുവദിച്ചുകൂടെ എന്ന് ചോദിച്ചു. അതോടെ ആ കാര്യം ക്ലോസ്ഡായി. മേലൂര് ആയിരുന്ന കാലത്ത് അവിടെ ഒരു മനുഷ്യൻ കൃഷി ചെയ്തു കഴിഞ്ഞാൽ ആ കൃഷിയുടെ ആദ്യ വിളവെടുപ്പിൽ അല്ലെങ്കിൽ ആദ്യ ഫലങ്ങൾ അത് പള്ളിക്കുള്ളതാണ്, രണ്ടാമത്തെ ഫലങ്ങൾ അത് അച്ഛനുള്ളതാണ്. കൊയ്ത്ത് കഴിയുമ്പോൾ നെല്ലും കൊണ്ട് അച്ഛൻ്റെ അടുത്തേക്ക് വരും. അച്ഛൻ ചോദിക്കടാ, ഇതെന്തുകൊണ്ട് ചെയ്യാനാ, ഇവിടെ വേപ്പും കുടിയൊന്നുമില്ലല്ലോ, ഇത് കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാനാ? അത് അച്ഛനെന്തെങ്കിലും ചെയ്തോ, ഇത് അച്ഛനുള്ളതാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നൊരു കാര്യം ഇതാണ്, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം പറയുന്ന കാര്യം ഇതാണ്, ദൈവത്തിന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ദൈവത്തെ പ്രതി ത്യാഗം ചെയ്യുന്നവർക്ക് കൊടുക്കേണ്ടതുണ്ട്.
പിന്നീട് ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് ഗഹനമായിട്ട് പഠിക്കുകയുണ്ടായി. നമ്മുടെ സംസ്കാരം അത്തരത്തിലുള്ളൊരു സംസ്കാരമാണ്. ദൈവത്തെ പ്രതി ത്യാഗം ചെയ്യുന്നവർക്ക് നമ്മൾ ആ ത്യാഗം ചെയ്തതിനേക്കാൾ ഉപരിയായി അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക എന്നുള്ളത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ടാണല്ലോ ആരെങ്കിലുമൊക്കെ വീട്ടിൽ മരിച്ചു കഴിയുമ്പോൾ ആ മരിച്ചവർക്ക് വേണ്ടി ത്യാഗം ചെയ്ത് പരിത്യാഗം ചെയ്ത് ആഘോഷങ്ങൾ ഉപേക്ഷിച്ച് പ്രാർത്ഥിച്ചു കഴിയുന്ന വീട്ടിലേക്ക് നമ്മൾ നമ്മുടെ തൊട്ടടുത്ത വീട്ടിലോ ബന്ധുക്കളോ ഒക്കെ വീട്ടിലെന്തെങ്കിലും ആഘോഷങ്ങളൊക്കെ നടത്തിയാൽ അതിൻ്റെ പങ്ക് കൊണ്ടുപോയി കൊടുക്കും. അവർക്ക് തലയല്ലേ, അതുകൊണ്ട് അവർക്കൊന്നും കഴിക്കാതെ നമ്മൾ കഴിക്കുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് ഇതിൻ്റെ വീതം അവിടെ കൊണ്ടുപോയി കൊടുക്കും. ഇപ്പം ചുരുക്കി പറഞ്ഞാൽ ദൈവത്തിനുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ദൈവത്തിന് വേണ്ടി ത്യാഗം ചെയ്യുന്നവർക്ക് കൊടുക്കുക എന്നുള്ള രണ്ടാം ഘട്ടമാണ്. ഒരർത്ഥത്തിൽ ദരിദ്രർക്ക് കൊടുക്കുക എന്നതിൻ്റെ പൊരുളും അത് തന്നെയാണ്. ദാരിദ്ര്യം ദൈവത്തെ പ്രതി എടുത്തവർക്കാണ് കൊടുക്കേണ്ടത് എന്ന് സാരം. അത്തരത്തിൽ കൊടുക്കുന്നവർക്ക് വലിയ വളർച്ച ഉണ്ടാകുന്നത് നമ്മൾ കാണാൻ സാധിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ചിലരൊക്കെ ഒരു കാലത്ത് പണക്കാരായിട്ടുള്ളവർ പിന്നീട് തലമുറകൾ മാറിക്കഴിയുമ്പോൾ അവർ തീരെ ദരിദ്രരായിട്ട് മാറും. അതിൻ്റെ കാരണം ഈ കൊടുക്കേണ്ടത് കൊടുക്കാതെ സമ്പാദിച്ചു എന്നതാണ്. നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ചോ, 5ഉം 6ഉം തലമുറയ്ക്കുള്ളിൽ വലിയ പണക്കാരായിരുന്നവർ തീരെ പാവപ്പെട്ടവരും തീരെ പാവപ്പെട്ടവർ പണക്കാരുമാകും. എന്നാൽ അപൂർവം ചിലർ ഈ തലമുറകളിൽ മാറിയിട്ടും വലിയ കുഴപ്പമില്ലാണ്ട് പോണത് കാണാൻ പറ്റും. അത് ദൈവത്തിന് കൊടുക്കേണ്ടത് കൊടുക്കാനും ദരിദ്രർക്ക് കൊടുക്കേണ്ടത് കൊടുക്കാനും വിശിഷ്യാം ദൈവത്തെ പ്രതി ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്ക് കൊടുക്കാനുമൊക്കെയുള്ള മനോഭാവം വളർത്തിയെടുക്കുന്നു ഭാരതീയ സങ്കല്പത്തിൽ. അതുകൊണ്ടാണ് ഈ ഭിക്ഷയെടുത്ത് സന്യാസിമാർ ജീവിക്കണം എന്ന് പഠിപ്പിക്കുക. ദൈവത്തെ പ്രതി ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്ക് കൊടുക്കാനായിട്ടുള്ള ബാധ്യത ഈ ദാരിദ്ര്യം സ്വയം ഏറ്റെടുക്കാത്തവർക്കുണ്ട് എന്നുള്ള സങ്കല്പത്തിലാണ് എല്ലാ ഭാരതത്തിലെ സന്യാസങ്ങൾ വളർന്നത് എന്ന് നമ്മൾ പഠിക്കണം. ഒരുപക്ഷെ എനിക്ക് കുത്തിപ്പിടിച്ചിരുന്ന് പ്രാർത്ഥിക്കാനോ ധ്യാനിക്കാനോ ഒക്കെ പറ്റാത്തത് കൊണ്ട് നീ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എൻ്റെ കയ്യിലില്ലാത്തത് നിൻ്റെ കയ്യിലുണ്ട്, നിൻ്റെ കയ്യിലില്ലാത്ത എൻ്റെ കയ്യിലുണ്ട്. അപ്പം എൻ്റെ കയ്യിലുള്ളത് നിനക്കും നിൻ്റെ കയ്യിലുള്ള പ്രാർത്ഥനയും ആശീർവാദവും ഒക്കെ എനിക്കും കിട്ടണം എന്നുള്ള ഈ പരസ്പര കൊടുത്തു വാങ്ങൽ, ആ വാങ്ങലിൽ വലിയ കാര്യങ്ങളുണ്ട് എന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ഒരു സംഭവമാണ് വിശുദ്ധ അന്തോണീസിൻ്റെ ജീവിതത്തിൽ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക. വിശുദ്ധ അന്തോണീസിൻ്റെ നമുക്കറിയാം, അവർ സന്യാസ വ്രതങ്ങളിൽ ദാരിദ്ര്യം എടുത്തവരാണ്. ദാരിദ്ര്യം വെറുതെ വ്രതമെടുത്തവരല്ല, അത് പാലിച്ചുകൊണ്ടിരുന്നവരുമാണ്. അപ്പോൾ ഈ സന്യാസിമാര് അത്ര സമൃദ്ധിയിലല്ല ജീവിക്കുന്നതെന്ന് ചുറ്റുപാടുമുള്ളവർക്കൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ അവിടെ വസിച്ചിരുന്ന അല്പം സ്വത്തൊക്കെയുള്ള ഒരു സ്ത്രീ, അവർ സ്ഥിരമായിട്ട് ഈ വിളവെടുപ്പിന് ദൈവത്തിനുള്ളത് കൊടുക്കുകയും പള്ളിയിലേക്ക് കൊടുക്കുകയും അത് കഴിയുമ്പോൾ പിന്നെ ഈ ആശ്രമത്തിലേക്ക് പിന്നീടുള്ള ഫലങ്ങൾ കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വിഹിതം, മുഴുവനല്ല ഒരു വിഹിതം കൊടുക്കുന്ന ശീലമുണ്ടായിരുന്നു. അത്തരത്തിൽ അവർ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്നു. സ്വാഭാവികമായിട്ടും അവർ തൻ്റെ ക്യാബേജ് വിളവെടുപ്പ് നടത്തിയപ്പോൾ ആ ദേവാലയത്തിനുള്ളത് ദേവാലയത്തിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് അന്തോണീസിനോട് പറഞ്ഞു, വൈകുന്നേരമാകുമ്പോൾ ആശ്രമത്തിലേക്കുള്ളത് ഞാൻ കൊണ്ടുവന്നോളാം. അപ്പോൾ അന്തോണീസ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പിന്നെ ഇന്നത്തെ വൈകുന്നേരത്തേക്ക് ഒന്നും മേടിക്കേണ്ടതില്ലല്ലോ, വേണ്ട, ഞാൻ കൊണ്ടുവന്നോളാം, ക്യാബേജ് ഞാൻ കൊണ്ടുവന്നോളാം, അപ്പോൾ കറിക്കൊന്നും മേടിക്കണ്ട എന്ന് അന്തോണീസ് തീരുമാനിച്ചു. പക്ഷേ ഗതികേടിന് വൈകുന്നേരമായപ്പോൾ തോരാത്ത മഴ. വിളവെടുപ്പ് ആദ്യത്തെ വിളവെടുപ്പേ നടത്തിയിട്ടുള്ളൂ. അന്തോണീസിനുള്ളത് ഈ കൃഷിയിടത്തുനിന്ന് എടുക്കണം, അത് കഴിഞ്ഞിട്ട് വേണം കച്ചവടത്തിനും മറ്റുമൊക്കെയുള്ള വിളവെടുപ്പ് നടത്താൻ. രണ്ട് പ്രശ്നമുണ്ട് മഴ ശക്തമായപ്പോൾ. ഒന്ന്, അന്തോണീസിന് കൊടുക്കാമെന്ന് പറഞ്ഞത് എത്തിക്കാൻ പറ്റുന്നില്ല. രണ്ട്, ഈ മഴ തോരാതെ പെയ്ത് കഴിഞ്ഞാൽ തൻ്റെ കൃഷിഭൂമി മുഴുവൻ മുങ്ങി ഈ ക്യാബേജ് പെട്ടെന്ന് ചീത്തയാവും. ഇവരാകെ ആകുലത പിടിച്ചു. ഇവര് ഈ പണിക്കാരത്തിയോട് പറഞ്ഞു, ഇങ്ങനൊരു കാര്യമുണ്ടായിരുന്നു, ക്യാബേജ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്ത്രീ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കൊടുക്കണമല്ലോ, എങ്ങനെയാ പോകുന്നേ, ഇങ്ങനത്തെ മഴയല്ലേ. അപ്പോൾ അവർ പറഞ്ഞു, കൊടുക്കാൻ അമ്മ അല്ലെങ്കിൽ അങ്ങ് തയ്യാറായിട്ടുണ്ടെങ്കിൽ പോകാൻ ഞാൻ തയ്യാറാണ്, കൊടുക്കാൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോകാൻ ഞാൻ തയ്യാറാണ്. ആ വേലക്കാരി സ്ത്രീ മഴ നനഞ്ഞ് ക്യാബേജ് തോട്ടത്തിലേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് നോക്കിയപ്പോൾ അവർ അത്ഭുതകരമായ ഒരു കാഴ്ച കണ്ടു. മഴ നനഞ്ഞ് അങ്ങോട്ട് പോയേ. അവിടെ ചെന്ന് കണ്ട കാഴ്ച, ആ ക്യാബേജ്, ഇവരുടെ ഈ ക്യാബേജ് പ്രദേശം ഒഴിച്ച്, ഇവരുടെ കൃഷിയിടം ഒഴിച്ച് ബാക്കി എല്ലായിടത്തും മഴ പെയ്യുന്നുണ്ട്, ഇവിടെ ഒരു തുള്ളി മഴ പെയ്യുന്നില്ല. അവരതിൻ്റെ അകത്തേക്ക് പ്രവേശിച്ച് ആ ഒരാവരണം അതിലേക്ക് പ്രവേശിച്ച് അവർ അന്തോണീസിനുള്ള ക്യാബേജ് പൊട്ടിച്ചു. ക്യാബേജ് പൊട്ടിച്ച് തിരിച്ച് ഈ സ്ത്രീ മുതലാളിയുടെ സ്ത്രീയുടെ അടുത്തേക്ക് കൊണ്ടുവരിക.
ഈ ക്യാബേജ് ചുവന്നുകൊണ്ട് വരുമ്പോൾ ആ ക്യാബേജിൻ്റെ കീഴെ ഉണ്ടായിരുന്ന ഇവരുടെ ദേഹത്ത് ഒരു തുള്ളി വെള്ളം വീഴുന്നില്ല. ആ സ്ത്രീക്കും വല്ലാത്ത അത്ഭുതമായി. ഏതായാലും അത് ഇറക്കി വയ്ക്കാതെ തന്നെ നേരെ ഈ അന്തോണീസിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് കൊടുത്തു എന്നാണ് ചരിത്രം. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം നമ്മുടെ പൂർവികർ അനുസ്മരിപ്പിച്ചു പോകുന്ന കാര്യമാണ്. നമ്മളുടെ വിളവിൻ്റെ വരുമാനത്തിൻ്റെ 10-1 ദൈവത്തിനും 10-1 പാവപ്പെട്ടവർക്കും ബാക്കി 10-8 കൊണ്ട് സമ്പാദിക്കുകയും ചെലവ് നടത്തുകയും ചെയ്യുന്ന യഹൂദ പാരമ്പര്യം. ആ പാരമ്പര്യത്തിൽ നിന്നാണ് ക്രൈസ്തവ സഭ ഉണ്ടായത്. ആ പാരമ്പര്യമാണ് നമ്മുടെ പൂർവികർ കാത്തു സൂക്ഷിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഭൂമി പങ്കുവയ്ക്കുമ്പോൾ, മക്കളുടെ വിവാഹം നടക്കുമ്പോൾ, കുട്ടികൾ ആദ്യ കുർബാന സ്വീകരിക്കുമ്പോഴൊക്കെ ദൈവത്തിന് കൊടുക്കേണ്ടത് ദൈവത്തിന് കൊടുക്കാനും പാവപ്പെട്ടവർക്കുള്ളത് പാവപ്പെട്ടവർക്ക് കൊടുക്കാനും അച്ഛന്മാർക്കൊക്കെ തിരുപ്പണം കൊടുക്കാനും ഒക്കെയുള്ള പാരമ്പര്യമുണ്ടായത്. ഗതികേടെന്ന് പറയട്ടെ, നമ്മുടെ ആ പാരമ്പര്യങ്ങളൊക്കെ അന്യം നിന്നുപോയി. ദൈവത്തിന് കൊടുക്കുന്നില്ല, പിന്നെയാണ് ദൈവത്തിൻ്റെ ആൾക്കാർക്ക് കൊടുക്കുന്നത്. അതൊന്നും കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, നമ്മൾ ഈ കിട്ടിയത് മുഴുവൻ ഒരാൾക്കും കൊടുക്കാതെ ദൈവത്തിന് കൊടുക്കാതെ ഇതൊക്കെ സ്വന്തമായി സൂക്ഷിച്ച് കൂട്ടിവെച്ച് അടുത്ത തലമുറ അതൊക്കെ നശിപ്പിച്ച് മൂന്നാം തലമുറയിലേക്ക് പാപ്പരായി പോകുന്ന ഗതികെട്ട കാലങ്ങളിലേക്ക് പോകരുത്. വിശുദ്ധ അന്തോണീസിൻ്റെ ഈ അനുഭവം, അല്ലെങ്കിൽ അന്തോണീസുമായി ബന്ധപ്പെട്ട ഈ അനുഭവം നമുക്ക് ഓരോരുത്തർക്കും പാഠമായിരിക്കട്ടെ. ദൈവത്തിന് കൊടുക്കേണ്ടത് ദൈവത്തിന് കൊടുക്കാനും പാവപ്പെട്ടവർക്ക്, പ്രത്യേകിച്ച് ദൈവവുമായി ബന്ധപ്പെട്ട് ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്ക്, അതാണല്ലോ നമ്മുടെ ഈ വാലായ്മ ഉള്ളവർക്കുടെ വീട്ടിൽ നമ്മൾ ഭക്ഷണം ഒക്കെ കൊണ്ടുപോയി കൊടുക്കുക. ആ ഒരു പാരമ്പര്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള കൃപ യാചിച്ചുകൊണ്ട് ഈ ബലി നമുക്ക് തുടരാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.